Welcome to edunyaya academy. Edunyaya അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് പുതിയ വിജ്ഞാപനം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. വിജ്ഞാപന തീയതി ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. junior clerk തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. Category number eight bar two thousand twenty five. താഴെ പറയുന്ന സഹകരണ സംഘത്തിലേക്കും അല്ലെങ്കിൽ ബാങ്കുകളിലേക്കുള്ള ഒഴിവുകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. താഴെ പറയുന്ന സഹകരണ സംഘം ബാങ്കുകളിലെ ഒഴിവുള്ള തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നതിന് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. നിയമന രീതി: നേരിട്ടുള്ള നിയമനം. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒ എം ആർ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരം. നിയമന അധികാരി ബന്ധപ്പെട്ട സഹകരണ സംഘം അഥവാ ബാങ്കുകൾ. അപേക്ഷ സമർപ്പിക്കൽ: ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷവും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വെബ്സൈറ്റിന്റെ address W W dot C S E B dot Kerala dot G O V dot in.
വിവിധ പണ്ഡിതർ ഈ പള്ളിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ വിശ്വാസ ലോകത്ത് ഒരുപാട് ആളുകൾ വിശ്വാസികളിലേക്ക് നേരത്തെ എത്തിയിരുന്നു. അവരൊക്കെ കാത്തു നിൽക്കുകയായിരുന്നു. ഈ സമയത്ത് ആറരയ്ക്ക്
കാറ്റഗറി നമ്പർ എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് junior clerk. വിദ്യാഭ്യാസ യോഗ്യത junior clerk or cashier. വിദ്യാഭ്യാസ യോഗ്യത സഹകരണ നിയമത്തിന് വിധേയം എസ് എൽ സി അഥവാ തത്തുല്യ യോഗ്യതയും Subordinate Personnel Cooperative Training Course, Junior Diploma in Cooperation അടിസ്ഥാന യോഗ്യതയും ആയിരിക്കും. കാസർഗോഡ് ജില്ലയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രസ്തുത ജില്ലയിലെ സഹകരണ സംഘം അഥവാ ബാങ്കുകളിലെ നിയമനത്തിന് കർണാടക സംസ്ഥാന സഹകരണ ഫെഡറേഷൻ നടത്തുന്ന സഹകരണ diploma course G G D C, സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന Junior Diploma in Cooperation J D C തുല്യമായ അടിസ്ഥാന യോഗ്യതയായിരിക്കും. കൂടാതെ സഹകരണം ഐച്ഛിക വിഷയമായെടുത്ത് ബി കോം ബിരുദം അല്ലെങ്കിൽ ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമ കേരള സംസ്ഥാന സഹകരണ യൂണിയന്റെ എച്ച് ഡി സി അല്ലെങ്കിൽ H D C and B M അല്ലെങ്കിൽ നാഷണൽ കൗൺസിൽ ഫോർ കോപ്പറേറ്റീവ് ട്രെയിനിങ്ങിന്റെ ഒരു വർഷത്തെ regular course H D C അല്ലെങ്കിൽ എച്ച് ഡി സി എം അല്ലെങ്കിൽ കേരള സർവീസ് അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ ബി എസ് സി സഹകരണം ആൻഡ് ബാങ്കിങ് ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സംഘത്തിന്റെ പേരും ഒഴിവുകളുടെ എണ്ണം, ശമ്പള സ്കെയിൽ എന്നിവ കൊടുത്തിട്ടുണ്ട്. ശമ്പള സ്കെയിൽ ഓരോ സംഘത്തിന്റെ അനുസരിച്ച് വ്യത്യാസപ്പെടുന്നതാണ്. ആദ്യത്തെ ബാങ്കിൽ junior clerk നാല് വേക്കൻസി, ഭിന്നശേഷി വിഭാഗം ഒരു വേക്കൻസി, ജനറൽ മൂന്ന് ഒഴിവുണ്ട്. അടുത്ത കുന്നത്തുകാലാണ്. junior clerk രണ്ട് വേക്കൻസിയാണുള്ളത്. എസ് സി എസ് ടിക്ക് ഒന്ന്, ഭിന്നശേഷി വിഭാഗത്തിന് ഒന്ന്. ഇടവ സർവീസ് എന്ന ബാങ്ക് junior clerk നാല് vacancy, general category. Government secretariat staff junior clerk general.
Karipra S C B junior clerk മൂന്ന് general category. Mayyanad junior clerk ആറ് general. Electricity board junior clerk ഒന്ന്. അരുവാപ്പുറം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക് junior clerk രണ്ട് ജനറൽ കാറ്റഗറിയാണ്. അരൂർ junior clerk രണ്ട് general category. Vaikom junior clerk രണ്ട്, ഭിന്നശേഷി ഒന്ന്, ജനറൽ ഒന്ന്. സഹകരണ ചങ്ങനാശ്ശേരി junior clerk മൂന്ന് വേക്കൻസി, ഭിന്നശേഷി വിഭാഗം ഒന്ന്, ജനറൽ രണ്ട്. പാറത്തോട് junior clerk പോസ്റ്റ് ആകെ രണ്ട്, ഭിന്നശേഷി വിഭാഗം ഒന്ന്, ജനറൽ ഒന്ന്. കരിമ്പൻ സർവീസ് സഹകരണ ബാങ്ക് junior clerk രണ്ട് പോസ്റ്റ് ജനറലാണ്. ഞാറയ്ക്കൽ junior clerk ഭിന്നശേഷി വിഭാഗം ഒന്ന്. പൂണിത്തുറ junior clerk രണ്ട് ജനറലാണ്. വാഴക്കുളം junior clerk മൂന്ന് ജനറലാണ്. കൂവപ്പടി junior clerk രണ്ട് ജനറലാണ്. ചൊവ്വര junior clerk ഒന്ന് ജനറലാണ്. പൊയ് junior clerk രണ്ട്, ഭിന്നശേഷി വിഭാഗം ഒന്ന്, ജനറൽ ഒന്ന്. ചാവക്കാട് junior clerk രണ്ട്, ഭിന്നശേഷി ഒന്ന്, ജനറൽ ഒന്ന്.
ടേബിളിൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. വേക്കൻസിയുടെയും ഒക്കെ നോക്കിയിട്ട് കാറ്റഗറി ഏതാന്ന് നോക്കിയിട്ട് ബാങ്കുകൾ സെലക്ട് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക.
പ്രായപരിധി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിനെട്ട് വയസ്സ് തിക തികഞ്ഞിരിക്കേണ്ടത് നാൽപ്പത് വയസ്സ് തികയാൻ പാടില്ലാത്തതായിരുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഉയർന്ന പ്രായപരിധിയിൽ അഞ്ച് വർഷത്തെ ഇളവ് അനുവദിക്കുന്നതാണ്. ഒ ബി സി മറ്റ് പിന്നോക്ക വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെ ഇളവുണ്ട്. ഇ ഡബ്ല്യു എസുകാർക്കും മൂന്ന് വർഷത്തെ ഇളവുണ്ട്. വിമുക്ത ഭടന്മാർക്കും ഇളവുണ്ട്. ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷത്തെ ഇളവും വിധവകൾക്ക് അഞ്ച് വർഷത്തെ ഇളവും ലഭിക്കുന്നതാണ്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷയിൽ ഒരു മാർക്കിന്റെ നൂറ് ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു സംഘം അഥവാ ബാങ്കിന്റെ യോഗ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് അഭിമുഖത്തിന് പരമാവധി ഇരുപത് മാർക്കാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ആയതിൽ അഭിമുഖത്തിന് ഹാജരായാൽ മിനിമം നാല് മാർക്ക് ലഭിക്കും. ബാക്കി പതിനാറ് മാർക്ക് അഭിമുഖത്തിലെ പ്രകടനത്തിനുമാണ്. വിദ്യാർത്ഥികൾ പരീക്ഷാ ഫീസിനോടൊപ്പം പതിനെട്ട് ശതമാനം ജി എസ് ടി കൂടി അടയ്ക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിൽ കൂടുതൽ സംഘം അഥവാ ബാങ്കിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പൊതുവിഭാഗം ഒ ബി സി കാറ്റഗറി പെട്ടവർക്കും ഒരു സംഘം ബാങ്കിന് നൂറ്റമ്പത് രൂപയും തുടർന്നുള്ള ഓരോ ബാങ്കിനും അല്ലെങ്കിൽ സംഘത്തിനും അമ്പത് രൂപ അധികമായി ഫീസായി അടയ്ക്കണം. പട്ടികജാതി പട്ടികവർഗക്കാർക്ക് ഒരു സംഘം അല്ലെങ്കിൽ ബാങ്കിന് അമ്പത് രൂപയും തുടർന്നുള്ള ഓരോ സംഘം ബാങ്കിന് അമ്പത് രൂപ വീതവും അധികമായി ഫീസായി അടയ്ക്കണം. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡിന്റെ വെബ്സൈറ്റ് പരിശോധിച്ച് വിജ്ഞാപനം വായിച്ചു നോക്കിയ ശേഷം ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുക. തപാൽ മുഖേന അയക്കുന്ന അപേക്ഷ സ്വീകരിക്കുന്നതല്ല. വിദ്യാർത്ഥികൾ ഓൺലൈനായി വിജ്ഞാപന പ്രകാരമുള്ള അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ മൈ ആപ്ലിക്കേഷനിൽ നിന്നും പ്രിന്റ് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കേണ്ട അവസാന തീയതിക്ക് മുമ്പായി നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ളവർ മാത്രം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷയെല്ലാം സമർപ്പിക്കുക. അറുപത്താറ് ബാങ്കിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഓരോ ബാങ്കിലെയും കാറ്റഗറി ഏതാണെന്ന് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. Thanks for watching my channel. Thanks for watching my videos. Edunyaya അക്കാഡമിയുടെ channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. നോട്ടിഫിക്കേഷൻസ് നിന്ന് ആൾ സെലക്ട് ചെയ്യുക. പുതിയ വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക. ഒപ്പം കൂടുതൽ പേരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഡൗട്ടുകളും കമൻറ്റായി രേഖപ്പെടുത്തുക. Thank you for watching my channel. Thank you for watching my videos. Thank you.